അധികാരി പിന്നീട് നാമനിർദ്ദേശ പത്രികകൾ പരിശോധിക്കേണ്ടതും ഏതെങ്കിലും നാമനിർദ്ദേശ പത്രികയെക്കുറിച്ച് നൽകുന്ന എല്ലാ ആക്ഷേപങ്ങളും അങ്ങനെയുള്ള ആക്ഷേപത്തിൽ മേലോ സ്വമേധയാലോ ആവശ്യമെന്ന് തോന്നുന്ന തനിക്ക് തോന്നുന്ന അങ്ങനെയുള്ള സമ്മറിയായ അന്വേഷണ വിചാരണ വല്ലതുമുണ്ടെങ്കിൽ അതിനുശേഷം തീരുമാനമെടുക്കേണ്ടതും താഴെ പറയുന്ന ഏതെങ്കിലും കാരണത്തിൽ നാമനിർദ്ദേശ പത്രിക നിരസിക്കാവുന്നതുമാണ്. അപ്പോൾ ഏതെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, നാമനിർദ്ദേശ പത്രികയ്ക്ക് ഏതെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. എതിർപ്പില്ലെങ്കിലും സ്വമേധയാ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയുള്ള വിചാരണ നടത്തണം. എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിച്ച് എവിഡൻസുകൾ സ്വീകരിച്ച് അത് മതിയായ നാമനിർദ്ദേശ പത്രികയാണെന്ന് ഉറപ്പ് വരുത്തണം. അതിനാണ് വിചാരണ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ താഴെ പറയുന്ന കാരണങ്ങളിൽ എന്ത് ചെയ്യാവുന്നതാണ്? നാമനിർദ്ദേശ പത്രിക തള്ളാവുന്നതാണ്. എന്ത് കാരണത്താൽ തള്ളാം? 55-ലെ 2-ലെ 7-ലാണ് ഒന്നാമത്തെ വകുപ്പ് പറയുന്നത്. നാമനിർദ്ദേശങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്കായി നിശ്ചയിക്കപ്പെട്ടുള്ള രീതിയിൽ സ്ഥാനാർത്ഥി ഈ ആക്ടിലെ ഏതെങ്കിലും വ്യവസ്ഥയും കീഴിൽ പ്രസ്തുത സ്ഥാനം നികത്തുന്നതിന് തെരഞ്ഞെടുപ്പിലേക്ക് യോഗ്യനല്ലായിരിക്കുകയോ അയോഗ്യനാക്കപ്പെടുകയോ ചെയ്താൽ അയാളുടെ സ്ഥാനാർത്ഥിത്വം തള്ളാം. എന്താ പറഞ്ഞതെന്നറിയാമോ? നാമനിർദ്ദേശങ്ങൾ സൂക്ഷ്മപരിശോധനയ്ക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള തീയതിയിലും സ്ഥാനാർത്ഥി ഈ ആക്ടിലെയോ ഏതെങ്കിലും വ്യവസ്ഥകൾ കീഴിലോ പ്രസ്തുത സ്ഥാനം നികത്തുന്നതിന് തെരഞ്ഞെടുപ്പിലേക്ക് അയോഗ്യനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിക്ക് യോഗ്യത ഇല്ലെങ്കിൽ അയാളുടെ നാമനിർദ്ദേശ പത്രിക തള്ളാവുന്നതാണ്. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ ബി, 52-ാം വകുപ്പിലെയോ 53-ാം വകുപ്പിലെയോ ഏതെങ്കിലും വ്യവസ്ഥകൾ അനുസരിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നാമനിർദ്ദേശ പത്രിക തള്ളാം. അടുത്തത് സി, നാമനിർദ്ദേശത്തിൻ കീഴിൽ സ്ഥാനാർത്ഥിയുടെയോ നിർദ്ദേശകന്റെയോ ഒപ്പ് യഥാസ്ഥലത്ത് ഇല്ലെന്ന് ബോധ്യപ്പെട്ടാൽ തള്ളാം. ഇതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി ഒരു കേസുണ്ടായിരുന്നു.
നോട്ടറൈസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു നാമനിർദ്ദേശ പത്രിക തള്ളി. പക്ഷേ ആ കേസ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വിധിച്ചു, ബൈ ഇലക്ഷൻ വരണമെന്ന് പറഞ്ഞു. ആ കേസ് നിങ്ങൾക്ക് അറിയാമല്ലോ, വർക്കല കഹാറിന്റെ എലക്ഷൻ സെറ്റ് അസൈഡ് ചെയ്ത കേസാണ്. സുപ്രീം കോടതി പോയപ്പോൾ ആ കേസ് അവിടെ വെച്ച് അവർ ചർച്ച ചെയ്ത് തീർന്നു. ഇനി അടുത്ത 3, രണ്ടാം ഉപവകുപ്പ് ബി ഖണ്ഡത്തിൽ സി ഖണ്ഡത്തിലോ അടങ്ങിയ യാതൊന്നും തന്നെ ഒരു സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയെ സംബന്ധിച്ച് ഏതെങ്കിലും ക്രമക്കേടുള്ളതു കാരണം യാതൊരു ക്രമക്കേടും ചെയ്തിട്ടില്ലാത്ത മറ്റൊരു നാമനിർദ്ദേശ പത്രിക വഴി യഥാവിധി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അതേ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക നിരസിക്കാൻ അധികാരം നൽകുന്നതായി കരുതാൻ പാടില്ല. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞു, നാമനിർദ്ദേശ പത്രിക ഒന്നിലധികം കോപ്പി കൊടുക്കാം, എങ്കിലും 4 കോപ്പി സ്വീകരിക്കാൻ പാടില്ല. അപ്പോൾ ഒരു നാമനിർദ്ദേശ പത്രിക തള്ളി, പക്ഷേ മറ്റൊരു നാമനിർദ്ദേശ പത്രിക വാലിഡ് ആയിട്ടുണ്ടെങ്കിൽ ആ നാമനിർദ്ദേശ പത്രിക തള്ളാൻ പാടില്ല. അല്ലെങ്കിൽ 3 നാമനിർദ്ദേശ പത്രിക കൊടുത്തു, വാലിഡായ ഒന്നുണ്ടായിരുന്നു, അത് തള്ളാൻ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത 4 പറയുന്നത് ഗുരുതരമായ സ്വഭാവത്തോടുകൂടിയ ഏതെങ്കിലും ന്യൂനതയുടെ കാരണത്തിന്മേലിലല്ലാതെ വരണാധികാരി ഏതെങ്കിലും നാമനിർദ്ദേശ പത്രിക നിരസിക്കാൻ പാടില്ല. ഗുരുതരമായ സ്വഭാവത്തോടുകൂടിയ ഏതെങ്കിലും ന്യൂനതയുടെ കാരണത്താലല്ലാതെ വരണാധികാരി ഏതെങ്കിലും നാമനിർദ്ദേശ പത്രിക നിരസിക്കാൻ പാടുള്ളതല്ല. അപ്പൊ ഗുരുതരമായ വീഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ പാടുള്ളൂ, സോറി തള്ളാൻ പാടുള്ളൂ, പിൻവലിക്കലല്ല കേട്ടോ, തള്ളാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അവിടെ പറഞ്ഞ വാചകം ഞാൻ വായിച്ചത് ഗുരുതരമായ സ്വഭാവത്തോടു കൂടിയ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗുരുതരമായ സ്വഭാവം. അപ്പൊ നിസ്സാരമായ എന്തെങ്കിലും പെശകുണ്ടെങ്കിൽ